ഇവിടെ ഒരു അപകട മേഖലയാണ്. ഈ അപകട മേഖല എന്താണെന്ന് വെച്ചാൽ, ഞാനിവിടെ ഒരു 25 വർഷത്തോളമായി ജീവിക്കുന്നു. ഞാൻ തന്നെ ആശുപത്രിയിലൊരു 20 പേരെങ്കിലും കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ പലരും അപകടം പറ്റിയിട്ട് റോഡിൽ കിടക്കണു. പിന്നെ വണ്ടി മറിഞ്ഞിട്ടുണ്ട്, കനാലിൽ പോയിട്ടുണ്ട്. അതിപ്പോൾ അത് വെച്ചോടുകൂടി കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓടി അവിടെ ഒരു ലാലുക്ക വരും, അബ്ബാസ് വരും, ഞാനുണ്ടാവും. ഓടി വരാൻ ഞങ്ങളല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഭയങ്കരമായ അപകട മേഖലയാണ്. ഒരു സ്പീഡ് ഇതില്ല. ഒരു കണ്ണാടി വെച്ചാൽ വളരെ പഞ്ചായത്തിനവിടെയും ബെറ്റർ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കണ്ണാടി വെച്ചാൽ കുറച്ച് ശ്രദ്ധ കിട്ടും. ഇവിടെ കാര്യം രണ്ട് സിഗ്നലുണ്ട്, ഒന്ന് രണ്ട് സിഗ്നൽ, അതൊന്നും ആരും ശ്രദ്ധിക്കില്ല. പിന്നെ ടാങ്കർ വണ്ടികൾ അന്യ സ്പീഡിലാണ് പോണേ. ഈ വളവ് നിർത്തി കിട്ടാൻ ഇപ്പോൾ തൽക്കാലത്തേക്ക് നടക്കില്ല, റോഡ് പണി കഴിഞ്ഞു. ഈ ബാരിയർ വെച്ചുകൊണ്ട് കനാലിലേക്ക് പോകില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത്രയൊക്കെയാണ് എൻ്റെ അഭിപ്രായത്തിൽ. ഒരു കണ്ണാടി വെക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിരിക്കും.
വെങ്ങോലയിൽ നിന്ന് പോന്ന വഴിക്കുള്ള ആ റോഡിൽ മറ്റേ സേവനപുരം പാലത്തിൻ്റെ ഇപ്പുറം ഒരു വളവുണ്ട്. ആ വളവിൽ എന്നും ആഴ്ച ഒന്നോ രണ്ടോ തവണയെങ്കിലും അപകടം ഉണ്ടാകാത്ത സമയമില്ല. പിന്നെ അതിനൊരു പോംവഴി പഞ്ചായത്തിൽ നിന്നുണ്ടായാൽ ഗുണമായിരിക്കും. ഈ കണ്ണാടി വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കുമെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം.
വെങ്ങോല കവലയിൽ നിന്ന് ഇങ്ങനെ പോങ്ങാശ്ശേരി റൂട്ടിൽ വരുന്ന വണ്ടികൾ ഹൈ സ്പീഡിലാണ് വരുന്നത്. ഇവിടെ ഒരു കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ അപകടങ്ങൾ കുറഞ്ഞു കിട്ടും.